Hi guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കണ്ടോ ഗൈസ്, ഇവിടെ ബിഗ് ബോസിന്റെ ചർച്ചയാണ്. ഗബ്രി പോയതിന്റെ സന്തോഷം. അയ്യോ. ഇവർ രണ്ടുപേരും മാത്രമേ ഇവിടെ ബിഗ് ബോസ് കാണത്തുള്ളൂ ഗൈസ്. അമ്മയ്ക്ക് ആരായിട്ടാണ് ഏറ്റവും ഇഷ്ടം ബിഗ് ബോസിൽ?
ജിന്റോ.
ജിന്റോ. എന്താ അമ്മയ്ക്കാ? ജിന്റോ. ഓ, ജിന്റോ ഫാൻസ് ആണ് ഗൈസ് ഇവരൊക്കെ.
അല്ല, എനിക്ക് ജിന്റോ അവനെ ചില സമയം ഇവിടെ ഇല്ല, അതൊന്നും
ഇവരൊക്കെ ജിന്റോ ഫാൻസ് അസോസിയേഷൻ ആണ് ഗൈസ്. പക്ഷേ എനിക്ക് ബിഗ് ബോസ് ഒന്നും വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ ഇങ്ങനെ കൊറിയൻ ഡ്രാമ കാണും, അത് വല്ലപ്പോഴൊക്കെ കാണത്തുള്ളൂ. ഞങ്ങളിവിടെ സീരിയല് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ആരും കാണത്തില്ല. പിന്നെ കുറച്ച് യൂട്യൂബ് വീഡിയോസ്, റീൽസ് അതൊക്കെ കാണത്തുള്ളൂ. അല്ലാതെ ഇങ്ങനെ സീരിയൽ അതൊന്നും കാണത്തില്ല, അതൊന്നും ഇവിടെ വെക്കത്തില്ല ആരും. ഇത് കണ്ടോ, ഇവളാണ് ഇവിടുത്തെ ആദ്യത്തെ പട്ടി, ഇവിടെ ആദ്യം വന്നത്. പക്ഷെ എനിക്ക് പേടി ഇവളെ തൊടാൻ, ഇവള് കടിച്ചാലോ എന്ന് ഓർത്ത്. ഇത് കണ്ടോ, നല്ല രസമില്ലേ കാണാൻ. ഇത് മുളകാണ്, ജിമുക്ക മുളക് എന്നാണ് പറയുന്നത്. ഇത് ഞങ്ങളെ ചിറ്റാട് വീട്ടിൽ പോയപ്പം അവിടെ നിന്ന് തൈ തന്നിട്ടാണ്. ഇത് പെട്ടെന്ന് കിളിച്ച് നല്ല രസമില്ലേ കാണാൻ, ജിമുക്കയുടെ ഷേപ്പിലിരിക്കും, നല്ല രസമുണ്ടാണല്ലേ. പിന്നെ ഞങ്ങൾക്കിവിടെ കുറേ ചെടികളുണ്ട്, ഞങ്ങൾ നട്ടതാണ്. ഞങ്ങൾ ഓരോ വീട്ടിൽ നിന്ന് തരും, പിന്നെ ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിച്ച ചെടികളുണ്ട്. അങ്ങനെ കുറേ ചെടികൾ. എനിക്ക് ചെടികൾ പൊതുവെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ചെടി നടുന്നതും അതിനിങ്ങനെ നോക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചാക്കിൽ കുറേ കെട്ടി വെച്ചേക്കുന്നത് കണ്ടോ, അത് ചെമ്പരത്തിയാണ്. പല കളറിലുള്ള ചെമ്പരത്തി, നീല, മഞ്ഞ, റെഡ് കളർ, റോസ് കളർ, അങ്ങനെ കുറേ ചെമ്പരത്തികൾ നട്ട് കമ്പ് നട്ടിട്ടേക്കാണ്. അത് കിളിക്കാൻ വേണ്ടിയിട്ട്, വേര് കിളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് ഞവരയില, പനിക്കൂർക്ക എന്നൊക്കെ പറയും. അതിങ്ങനെ പനിക്കൊക്കെ നല്ലതാണ്. ഇത് പിന്നെ ഞങ്ങൾക്കിവിടെ റോസുണ്ട്, കുറേ ചെടികളുണ്ട്. റോസാപ്പൂ ഇങ്ങനെ ബഡ് ചെയ്ത പ്ലാന്റ്സാണ്. ഇതിൽ പിങ്ക് കളറിലെയും റെഡ് കളറിലെ റോസാപ്പൂ ഒക്കെ ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് ഞങ്ങൾക്ക് എനിക്ക് ചെടിയുടെ പേരൊന്നും അറിഞ്ഞൂടാ, പേരുണ്ടോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഞങ്ങൾക്ക് വല്യമ്മച്ചി തന്നതാണത്. അത് കുഞ്ഞു ചട്ടിയിലായിരുന്നത്, പിന്നെ അത് കിളിച്ച് വരാൻ വേണ്ടിയിട്ട് വലിയ ചട്ടിയിലോട്ടാക്കിയതാണ്. പിന്നെ ഞങ്ങൾക്കിവിടെ വെള്ള റോസാപ്പൂ ഉണ്ട്. ഇത് പിന്നെ ഞങ്ങൾ ചട്ടിയിലിങ്ങനെ ചെടിയൊക്കെ നട്ടിട്ട് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ. ഇത് ഞങ്ങൾക്കൊക്കെ ഓരോ വീട്ടിലും തരുന്നതാണ്. ഇങ്ങനെ അമ്മൂമ്മ ഇങ്ങനെ റേഷൻ കടയിൽ നിന്നൊക്കെ വരുന്നവരിക്ക് ഇങ്ങനെ വീടുകളിൽ ഇങ്ങനെ ഇത് അവരോട് ചോദിക്കുമ്പോൾ അവർ നമുക്ക് തരും. അതങ്ങനെ നല്ല നല്ല ചെടികളൊക്കെ കാണുമ്പം നമ്മളിങ്ങനെ നട്ട് വെക്കും, നല്ല രസമുണ്ടല്ലേ. ഇതെന്തൊരു പൂവാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ കാണാൻ നല്ല രസമുണ്ടല്ലേ. അങ്ങനെ ഞാൻ അതൊക്കെ നോക്കിയിട്ട് ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കുളിക്കാൻ വിചാരിച്ചു. അങ്ങനെ അമ്മ എനിക്ക് തലയിൽ ഈ എണ്ണ പുരട്ടി തരാണ്. അങ്ങനെ എണ്ണ ഞങ്ങൾ ആഴ്ച 2-3 വട്ടം ഇത് പുരട്ടത്തുള്ളൂ. അത് അമ്മ ഇങ്ങനെ ഞങ്ങൾക്ക് തലയിൽ ഇങ്ങനെ പുരട്ടി തന്നിട്ട് അതിൽ ചെടക്കെടുത്ത് തരും.
അങ്ങനെ കുളിക്കാൻ പോവുമെന്ന് വിചാരിച്ചപ്പോൾ ഈ അമ്മൂമ്മ ഇവിടെ കൊല ഒടിച്ച്, പക്ഷേ ആ കൊല ഒടിഞ്ഞത് അപ്പുറത്തെ പറമ്പിലാണ് വീണത്. അങ്ങനെ അതെടുക്കാൻ അമ്മൂമ്മ അപ്പുറത്ത് പോയി. അപ്പോൾ എന്നോട് പറഞ്ഞ് ഇതിനെ മണ്ടയ്ക്ക് കയറി നിന്നിട്ട് അതിങ്ങോട്ട് വലിച്ചിടാൻ. അങ്ങനെ കൊല വലിച്ചിടും. പക്ഷേ ചെറിയ കുറച്ച് പരിയുള്ളൂ എന്തല്ലേ. അങ്ങനെ ഞാൻ അതിൻ്റെ മണ്ടയ്ക്ക് ഇരിക്കുന്ന കണ്ടിട്ട് പിങ്കു അതിൻ്റെ മണ്ടയ്ക്ക് വലിഞ്ഞ് കയറി. അതിൻ്റെ അപ്പുറത്ത് ആൻറ്റി അമ്മൂമ്മയോട് സംസാരിക്കുന്ന ശബ്ദം കേട്ടിട്ട് അവിടെ അവരുടെ നേരെ കുരച്ചോണ്ടിരിക്കുക അവിടെ നിൽക്കുന്ന. അവൾ കയറുന്ന കണ്ടപ്പം ബാക്കിയുള്ളതുകൂടെ അതിന് മണ്ടയ്ക്കോട്ട് കയറി. ഞാനങ്ങനെ എല്ലാവർക്കും കൂടെ അവിടെ നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനിങ്ങ് പതുക്കെ ഇങ്ങ് ഇറങ്ങി. അങ്ങനെ ഞാൻ ആ കൊലയും പൊക്കിക്കൊണ്ട് വരികയാണ്. എനിക്ക് ദേഹത്ത് കൊല കറയാലും കുഴപ്പമില്ല, ഞാൻ കുളിക്കാൻ പോവല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.